2006-ൽ ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ വിദ്യാർത്ഥി സംഘടനയായ KSU വഴി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തൊട്ടടുത്ത വർഷം തന്നെ, അതായത് 2007-ൽ യൂത്ത് Congress ഇന്റെ പെരിങ്ങനാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി രാഹുൽ തെരഞ്ഞെടുക്കപ്പെട്ടു. അതേ വർഷം തന്നെ KSU Adoor നിയോജക മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ കുട്ടി നേതാവ് പതിയെ Congress നേതാക്കൾക്കിടയിലും ജനങ്ങൾക്കിടയിലും ശ്രദ്ധിക്കപ്പെട്ടു. വാർത്താ ചാനലുകളിലെ അന്തിച്ചർച്ചകളിൽ Congress ഇനായി വാതോരാതെ സംസാരിക്കുന്ന രാഹുൽ ജനശ്രദ്ധയാകർഷിച്ചു. ഇവൻ തന്നെ നമ്മുടെ ഭാവി എന്ന് പല Congress പ്രവർത്തകരും അഭിമാനത്തോടെ പറഞ്ഞു. എന്നാൽ ഇന്ന് ആ അഭിമാന കഥാപാത്രം Congress ഇന്റെ അപമാന കഥാപാത്രമായി മാറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതികളുടെ ഒരു പരമ്പര തന്നെ വന്നു. അങ്ങനെ Congress ഇന്റെ അഭിമാന രാഷ്ട്രീയ നേതാവിനെ Congress തന്നെ പുറത്താക്കി. പക്ഷെ അപ്പോഴും പോലീസിന് രാഹുലിനെ പിടികൂടാൻ സാധിച്ചില്ല. അറസ്റ്റ് വിലക്കിക്കൊണ്ടുള്ള കോടതിയുടെ ഉത്തരവ് വരുന്നത് വരെ രാഹുൽ മുങ്ങി തന്നെ നടന്നു. അങ്ങനെ അറസ്റ്റ് വിലക്കിക്കൊണ്ട് കോടതിയുടെ ഉത്തരവ് വന്നു. പിന്നീട് രാഹുൽ പ്രത്യക്ഷപ്പെടുന്നത് എലക്ഷൻ ദിനത്തിലാണ്. വോട്ട് ചെയ്യാൻ അഹങ്കാരത്തോടെ എത്തിയ ഏവരെയും പുച്ഛിച്ചുകൊണ്ടുള്ള ചിരിയുമായി രാഹുൽ വോട്ട് ചെയ്യുന്നതും അത് കഴിഞ്ഞ് പോലീസിനെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് ഒരു ചായ കുടിക്കുകയും ചെയ്ത രാഹുൽ ഒട്ടും പ്രതീക്ഷിച്ചു കാണില്ല കഴിഞ്ഞ ദിവസം നടന്നതുപോലൊരു അറസ്റ്റ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നടക്കുമെന്ന്. പത്തനംതിട്ടയിലെ അതിജീവിതയുടെ പരാതിയിലാണ് രാഹുൽ കുടുങ്ങുന്നത്. രാഹുലിൽ നിന്ന് ക്രൂര പീഡനം നേരിട്ട അതിജീവിത നൽകിയ പരാതിയിൽ പോലീസ് എല്ലാ പഴുതുകളും അടച്ച് രാഹുലിനെ അകത്താക്കി. പാലക്കാട്ടെ ഹോട്ടൽ മുറിയിൽ അർദ്ധരാത്രിയിലെത്തിയ പോലീസുകാർ അറസ്റ്റുണ്ട് എന്ന് രാഹുലിനെ അറിയിച്ചപ്പോൾ ഏത് കേസെന്ന് അങ്കലാപ്പോടെ ചോദിക്കുന്ന രാഹുലിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. രാഹുലിനെ കയ്യിൽ കെട്ടിയതിനു ശേഷം ഒരു നിമിഷം പോലും പോലീസ് പാഴാക്കിയില്ല. ഞായറാഴ്ച അർദ്ധരാത്രി 12:30-ന് പോലീസ് കസ്റ്റഡിയിലായ രാഹുലിനെ പുലർച്ചെ 5:15-ന് പത്തനംതിട്ട AR ക്യാമ്പിലെത്തിച്ചു. രാവിലെ 7:30-ന് അറസ്റ്റ് രേഖപ്പെടുത്തി. ശേഷം 6 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ. അവിടെ നിന്നും വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നു. Congress ഇൽ നിന്ന് പുറത്താക്കിയെങ്കിലും പ്രവർത്തകർക്ക് ഇപ്പോഴും രാഹുൽ പ്രിയപ്പെട്ടവനാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു ആശുപത്രിയിലെ രംഗങ്ങൾ. ആകെ പിടിവലി. ആശുപത്രിയിൽ നിന്ന് രാഹുലിനെ മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് എത്തിക്കാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ ഏറെ നേരത്തെ ശ്രമങ്ങൾക്കൊടുവിൽ ഉച്ചയോടെ രാഹുലിനെ Pathanamthitta judicial first class magistrate P Anjali ദേവിയുടെ വസതിയിലെത്തിക്കുന്നു. അവിടെ നിന്നും മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നു.
മറുവശത്ത് ജയിലിനുള്ളിൽ കഴിയുന്ന രാഹുലിന് വേണ്ടി പുറത്തെ ചില പ്രവർത്തകർ പ്രാർത്ഥനയും വഴിപാടും നടത്തുന്നു. അല്ലയോ പ്രിയ പ്രവർത്തകരെ, നിങ്ങളൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിനായി പോരാടിയതിന്റെ പേരിലല്ല രാഹുൽ എന്ന Palakkad MLA ജയിലിനകത്തായത്, മറിച്ച് പീഡന കേസിലാണ്. ആ ഓർമ്മയുണ്ടാകുന്നത് നല്ലതാണ്. രാഹുൽ എന്ന വളർന്നു വരുന്ന നേതാവിനെ കുടുക്കാനായുള്ള കേസുകളാണ് ഇത് എന്ന് വാദിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത് രാഹുലിനെതിരെ ആദ്യമായി വരുന്ന കേസല്ല ഇത് എന്നാണ്. ആദ്യ രണ്ട് കേസുകളിൽ നിന്നും വഴുതി മാറിയ രാഹുൽ മൂന്നാം കേസിൽ കുടുങ്ങി. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ അയോഗ്യനാക്കുന്നതിന്റെ സാധ്യതകൾ അറിയാനായി സ്പീക്കർ AN Shamseer നിയമോപദേശം തേടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. പ്രതിപക്ഷ നേതാവ് വിഡി സതീശനും രാഹുലിനെ കൈയൊഴിഞ്ഞു. ഉറ്റ സുഹൃത്ത് ഷാഫി പറമ്പിൽ അറസ്റ്റ് നടന്നതിന് ശേഷം ഇതുവരെ ഒന്നും തന്നെ ഉരിയാടിയിട്ടില്ല. അപ്പോൾ എന്തായാലും Congress ഇന്റെ അഭിമാനമായ, ഭാവിയുടെ വാഗ്ദാനമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് Congress ഇന്റെ അപമാനവും തലവേദനയുമായി മാറിയിട്ടുണ്ട്.